വിശാലമായ ക്യാമറ ഫ്രെയിമുകൾ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റുകൾ അവിടെ ഇങ്ങനെ തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പവലിയൻ. ഈ പവലിയൻ എന്നുള്ള കാഴ്ചകൾ എത്തിക്കാൻ ഞാനിവിടെ ഉണ്ടാകും. അവിടെ ദാ നമ്മുടെ ഐപ്പ് വള്ളിക്കാടൻ ഗംഭീര കമന്ററിയുമായി പ്രേക്ഷകർക്കൊപ്പം ഉടനീളം ഉണ്ടാകും. ഒപ്പം ജയേഷ് പൂക്കുട്ടൂരുണ്ടാകും. ഡോക്ടർ അരുൺകുമാർ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വള്ളത്തിൽ കയറി പുറപ്പെട്ടിട്ടുണ്ട്. ഉടനെ ആ വള്ളം അവിടെ ലാൻഡ് ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനു മുൻപേ ഈ വള്ളങ്ങളെല്ലാം അടുക്കുന്നതിന് മുമ്പേ, ഹീറ്റ്സ് മത്സരം തുടങ്ങുന്നതിന് മുൻപേ ഫിനിഷിംഗ് പോയിന്റിൽ പോയ ഒരാളുണ്ട്. അങ്ങ് കണ്ണൂരിൽ നിന്ന് വന്ന ഒരാളാണ് അർജുൻ കല്യാൺ. വള്ളംകളിയുടെ ആവേശം കണ്ണൂരിൽ നിന്ന് ആസ്വദിക്കാൻ ഇപ്പോൾ alappuzha യിൽ വന്ന Punnamada യുടെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തി നിൽക്കുകയാണ്. അവിടെ ഫിനിഷിംഗ് പോയിന്റിൽ ആരൊക്കെയുണ്ട് കൂടെ? ആഹാ, കൊള്ളാലോ, നേരിയതൊക്കെ ഉണ്ടല്ലോ.
സുജയ പാർവതി എന്തായാലും വലിയ ആവേശത്തിലാണ്. ഫിനിഷിംഗ് പോയിന്റിലാണ് ഈ മത്സരത്തിന്റെ ഏറ്റവും വലിയ ആവേശം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മേൽപ്പാടൻ ചുണ്ടൻ ടീമിനോടൊപ്പമാണ്. മേൽപ്പാടൻ ചുണ്ടൻ കപ്പടിക്കാൻ വേണ്ടി തയ്യാറായി തന്നെ നിൽക്കുകയാണ്. വലിയ ആവേശമാണ്. നിർത്താതെ ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂറായി ഇവരിങ്ങനെ പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു. എന്തായാലും സുജയ പറഞ്ഞതുപോലെ തന്നെ വലിയ ആവേശം, ആവേശത്തിന് ഒരു കുറവുമില്ല. ആവേശം ഇത്തിരി കുറവുണ്ടോ?
ആവേശത്തിന് ഒരു കുറവുമില്ല. ഞങ്ങൾ മേൽപ്പാടത്തിന്റെ ഏകദേശം ഒരു 30% ആൾക്കാരും യുവജനങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ വള്ളം ഇത് രണ്ടാമത്തെ വർഷമാണ് ഇവിടെ Nehru Trophy കളിക്കുന്നത്. ഞങ്ങൾ വളരെ ആവേശത്തോടെയാണ് ഇത് നോക്കി കാണുന്നത്.
ഇത്തവണ നിങ്ങളെ വള്ളം തുഴയുന്നത് PBC ആണ്.
യെസ്, പള്ളാത്തുരുത്തി ഇത് ആറാമത്തെ ട്രോഫിയാണ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പോകുന്നത്.
ലക്ഷ്യം വെക്കുന്നത് 5 തവണ തുടർച്ചയായ രീതിയിൽ അല്ലേ?
യെസ്, തീർച്ചയായിട്ടും പള്ളാത്തുരുത്തി എന്ന ബോട്ട് ക്ലബിലെ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ്.
അതേസമയം തന്നെ കാരിച്ചാലും വീയപുരവും ഒക്കെ നിങ്ങളെ തൊട്ടു പിന്നാലെ തന്നെ ഉണ്ട്.
വരട്ടെ, ഞങ്ങൾക്കൊരു പേടിയുമില്ല, ഒരു പേടിയില്ല.
വെല്ലുവിളി, ആവേശം തുഴയെറിയുന്ന കാര്യത്തിൽ കൂടി ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നിങ്ങൾ.
ഉറപ്പായിട്ട് കൊണ്ട് വള്ളപ്പാടിലടിക്കും, വള്ളപ്പാട്.
കാരിച്ചാലും വീയപുരവും അത്ര നിസാരക്കാരല്ലല്ലോ.
ഞങ്ങൾ ആരെയും നിസാരക്കായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഞങ്ങൾ വിജയിക്കാൻ ഞങ്ങൾ വള്ളത്തിന് വിശ്വാസമുണ്ട്. അത് വള്ളപ്പാടിൽ അടിച്ചിരിക്കും.
വള്ളത്തേല് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ടീമിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഉറപ്പായിട്ട് 2025 Nehru Trophy മേപ്പാടത്തേക്ക് ഞങ്ങൾ.
ഈ മേപ്പാടൻ ചുണ്ടന്റെ ആരാധകർ, മേപ്പാടൻ ചുണ്ടന്റെ കരക്കാർ, അങ്ങനെ മേപ്പാടൻ ചുണ്ടൻ PBC Pallathuruthy club ഇത്തവണ Nehru Trophy, 71ാമത് Nehru Trophy സ്വന്തമാക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ്. സുജിയെ കാണാൻ വേണ്ടി കഴിയും. എത്ര പേരാണ് സുജി? ഞാൻ ആദ്യമായാണ്, ജയേഷ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ആദ്യമായാണ് വള്ളംകളി കാണുന്നത്, വള്ളംകളി റിപ്പോർട്ട് ചെയ്യുന്നത്. എത്രമാത്രം ആവേശം! ഒരു ഫുട്ബോൾ ഗാലറിയിൽ ഇരുന്ന് ഒരു ഫുട്ബോൾ മത്സരം കാണുന്നതിന്റെ ഇരട്ടി ആവേശം.
ദാ അവിടെ മാവേലിയും എത്തിയിട്ടുണ്ട്.
അതായത് മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് ഓരോ വള്ളങ്ങളും ഓരോ
ഇത്തവണ ഇതാ ഓണത്തിന് തൊട്ട് മുമ്പെയാണ്. സാധാരണ രണ്ടാം ശനിയാഴ്ചയാണ് നടക്കുന്നതെങ്കിൽ ഇത്തവണ മാവേലിയും കാണാൻ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് Nehru Trophy വള്ളംകളി. അപ്പോൾ ഫിനിഷിംഗ് പോയിന്റിൽ ഹീറ്റ്സ് തുടങ്ങുന്നതിന് മുമ്പ് ഇതാണ് ആവേശം എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള മണിക്കൂറുകളിലെ ആവേശം എന്തായിരിക്കും എന്നുള്ളത് അറിയണ്ടേ? അപ്പോൾ ആവേശ കാഴ്ചകളിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകാൻ വിപുലമായ കവറേജ് ആണ്. നമ്മൾ ഇനി അങ്ങോട്ട് വള്ളംകളി മൂഡിലാണ്. ഏത് മൂഡ്? വള്ളംകളി മൂഡ്. അപ്പോൾ